പ്രിയമുള്ളവരെ നമസ്കാരം. ഏവർക്കും Aksharagramam PSCയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ Kerala Treasury Code ഇന്റെ ആ code എന്ന് പറയുന്ന ഭാഗത്തിൽ വരുന്ന പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങളുടെ പകുതി ഭാഗം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പാർട്ട് ഒന്നായിട്ട് പറഞ്ഞു. ഇത് രണ്ടാമത്തെ പാർട്ടാണ്. നേരെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ക്വസ്റ്റ്യൻ ആരംഭിക്കുന്നു. കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ 5 വർഷക്കാലം ഇടപാടുകൾ നടത്താത്ത അക്കൗണ്ട് എവിടെ ട്രാൻസ്ഫർ ചെയ്യും? അപ്പം നമ്മൾ പറഞ്ഞല്ലോ, 5 വർഷക്കാലം ഈ നമ്മൾ Treasury യിൽ നിന്നെടുത്ത അക്കൗണ്ടിൽ യാതൊരു വിധമായ ട്രാൻസാക്ഷനും നടത്തിയിട്ടില്ല എങ്കിൽ ആ ട്രാൻസാക്ഷൻ നടത്താത്ത അക്കൗണ്ടിനെ എവിടേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുക എന്ന് ചോദിച്ചാൽ റവന്യൂ ഡെപ്പോസിറ്റ് ആയിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുക. Answer revenue deposit. അടുത്ത ചോദ്യം, Treasury യുടെ വാർഷിക ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ആരാണ്? ഒരു Treasury യുടെ വാർഷിക ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് എപ്പോഴും തയ്യാറാക്കുന്നത് ജില്ലാ Treasury ഓഫീസർ തന്നെയാണ്. അപ്പം ആൻസർ ഇവിടെ ജില്ലാ Treasury ഓഫീസർ. അടുത്ത ചോദ്യം, വനം വകുപ്പിന്റെയും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിന്റെയും ടെൻഡർ ഉറപ്പിച്ചു കൊടുത്ത കരാറുകാരൻ അടച്ച നിരതദ്രവ്യം Department ഇന്റെ ഏതിനം വരവിലാണ് ഉൾപ്പെടുത്തുന്നത്? അപ്പോൾ ഇത് മാത്രം എടുത്തു പറയാനുള്ള കാരണം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിലെയും ഏതെങ്കിലും നമ്മൾ പറയാറുള്ള ഈ ടെൻഡർ ഉറപ്പിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. നമ്മൾ ടെൻഡർ വിളിച്ചിട്ട് ആ ടെൻഡർ ഉറപ്പിച്ചു കൊടുക്കുമ്പോൾ ആ കരാറുകാരൻ, ആ കോൺട്രാക്ടർ എന്ത് ചെയ്യുന്നു? അദ്ദേഹം അടയ്ക്കുന്ന ഒരു നിരതദ്രവ്യമുണ്ട്. അത് ഏത് ഡെപ്പോസിറ്റിൽ പോകുമെന്ന് ചോദിച്ചാൽ, ഏത് അക്കൗണ്ടിൽ പോകുമെന്ന് ചോദിച്ചാൽ അത് റവന്യൂ ഡെപ്പോസിറ്റാണ് പോകുന്നത്. ഇനി അടുത്ത ചോദ്യം, രണ്ട് Treasury കൾ തമ്മിൽ നടത്തുന്ന വരവ് ചിലവ് കണക്ക് ഇടപാടുകളുടെ Treasury അക്കൗണ്ട് ഏത് കണക്കിലാണ് ഉൾപ്പെടുത്തുന്നത്? അതാണ് നമ്മൾ പറയുന്ന ലോക്കൽ റെമിറ്റൻസ്. അപ്പൊ രണ്ട് Treasury കൾ തമ്മിൽ ദൈനംദിനം നടത്തുന്ന ലോക്കൽ ഇടപാടുകളുണ്ടല്ലോ, രണ്ട് Treasury കൾ തമ്മിലുള്ള ഇടപാടുകളെ, അത് വരവാകാം ചിലവാകാം, അത്തരം അക്കൗണ്ടുകളെ പറയുന്ന പേര്, ആ കണക്കിനെ പറയുന്നത് ലോക്കൽ റെമിറ്റൻസ്. നമ്മൾ ഓർമ്മിച്ചാൽ മതി, രണ്ട് Treasury കൾ തമ്മിൽ വരവും ചിലവും ഉൾപ്പെടുന്ന Treasury അക്കൗണ്ടുകൾ ഏത് കണക്കിൽ ഉൾപ്പെടുത്തുമെന്ന് ചോദിച്ചാൽ അത് ലോക്കൽ റെമിറ്റൻസ് ആണ്. അടുത്ത ചോദ്യം, ഗവൺമെന്റ് ട്രാൻസാക്ഷൻ രേഖപ്പെടുത്തുന്നതിന് ബുക്ക്, അതായത് ഒരു ബാങ്കിൽ അല്ലെങ്കിൽ ഒരു Treasury ബാങ്കിൽ സൂക്ഷിക്കുന്ന രജിസ്റ്റർ ഏതാണ്? ഉത്തരം സ്ക്രോൾ ക്യാഷ് ബുക്കാണ്. അപ്പൊ ഗവൺമെന്റ് ട്രാൻസാക്ഷൻ മുഴുവനും അതിനകത്ത് മാത്രമേ, ഏതിനകത്ത് മാത്രം? സ്ക്രോൾ ക്യാഷ് ബുക്കിൽ മാത്രമേ രേഖപ്പെടുത്താവൂ. ഇനി നമ്മൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു സബ് Treasury യിൽ നടക്കുന്ന സെൻട്രൽ ബാങ്ക് ഇടപാടുകൾ പ്രത്യേക ഡെയിലി ഷീറ്റിൽ രേഖപ്പെടുത്തി ആർക്കാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് ജില്ലാ Treasury ഓഫീസർക്കാണ്. ഒരു സബ് Treasury യിൽ നടക്കുന്ന സെൻട്രൽ ബാങ്ക് ഇടപാടുകൾ മുഴുവനും ഒരു പ്രത്യേക ഡെയിലി ഷീറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ജില്ലാ Treasury ഓഫീസർക്ക് സമർപ്പിക്കണം. അടുത്ത ചോദ്യം, നോൺ ബാങ്കിങ് സബ് ട്രഷറിയുടെ പ്രതിമാസ അക്കൗണ്ടുകൾ എന്നാണ് ക്ലോസ് ചെയ്യുന്നത്? അപ്പം ഒരു നോൺ ബാങ്കിങ് ട്രഷറിയുടെ സബ് ട്രഷറിയുടെ പ്രതിമാസ അക്കൗണ്ടുകൾ എന്നാണ് ക്ലോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓരോ മാസത്തിൻ്റെയും അവസാനത്തെ പ്രവൃത്തി ദിവസം അത് ക്ലോസ് ചെയ്യണമെന്നാണ്. ഓരോ കലണ്ടർ മാസത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ മാസത്തിൻ്റെയും അവസാനത്തെ പ്രവൃത്തി ദിവസം. അടുത്ത ചോദ്യം, ഏത് അക്കൗണ്ടിന്റെ ഇടപാടുകളുടെ പ്ലസ് മൈനസ് മെമ്മോറാണ്ടം തയ്യാറാക്കാറില്ല എന്ന് ചോദിച്ചാൽ അത് earnest money deposit. Answer earnest money deposit. ഈ ഏണസ്റ്റ് മണി ഡെപ്പോസിറ്റിന്റെ ഇടപാടുകളുടെ പ്ലസ് മൈനസ് മെമ്മോറാണ്ടം ഒരിക്കലും തയ്യാറാക്കാറില്ല. ഉത്തരം ഏണസ്റ്റ് മണി ഡെപ്പോസിറ്റ്. അടുത്ത ചോദ്യം, Treasury ഓഫീസർ ഏതൊക്കെ മാസങ്ങളിലെ പ്ലസ് മൈനസ് മെമ്മോറാണ്ടം തയ്യാറാക്കി എജിക്ക് സമർപ്പിക്കുമ്പോൾ സ്റ്റാമ്പിന്റെ യഥാർത്ഥ സ്റ്റോക്കിന്റെ സർട്ടിഫിക്കറ്റ് കൂടി ഉൾപ്പെടുത്തണമെന്നാണ്. അപ്പോൾ നമുക്കറിയാം, അപ്പോൾ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ഇപ്പോൾ സ്റ്റാമ്പൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ആ സ്റ്റോക്കിൻ്റെ, ആ സ്റ്റാമ്പിൻ്റെ സ്റ്റോക്കിൻ്റെ സാധാരണ സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ ആ രജിസ്റ്ററും ഒക്കെ സൂക്ഷിക്കണമെന്നാണ്. ഇവിടെയും അങ്ങനെയാണ്. നമ്മൾ അത് ഏതൊക്കെ മാസങ്ങളിലെ പ്ലസ് മൈനസ് മെമ്മോറാണ്ടം തയ്യാറാക്കിയാണ് എജിക്ക് സമർപ്പിക്കുമ്പോൾ സ്റ്റാമ്പിൻ്റെ യഥാർത്ഥ സ്റ്റോക്കിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്? അത് പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസത്തിലെയും മാർച്ച് മാസത്തിലെയും പ്ലസ് മൈനസ് മെമ്മോറാണ്ടം തയ്യാറാക്കുമ്പോഴാണ് ഈ സ്റ്റാമ്പിൻ്റെ യഥാർത്ഥ രജിസ്റ്റർ കൂടി അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കൂടി ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, എല്ലാ വർഷവും മാർച്ച് 31-ാം തീയതി 3 വർഷത്തിലധികമായി ഓപ്പറേറ്റ് ചെയ്യപ്പെടാത്ത, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഓപ്പറേറ്റ് ചെയ്യപ്പെടാത്ത PC അക്കൗണ്ടുകളുടെ ഏത് കണക്ക് തയ്യാറാക്കി അല്ലെങ്കിൽ എത്രാമത്തെ അല്ലെങ്കിൽ ഏത് ദിവസമാണ് ഈ കണക്ക് തയ്യാറാക്കി ജില്ലാ Treasury ഓഫീസർ അക്കൗണ്ടന്റ് ജനറലിന് എജിക്ക് അയച്ചു കൊടുക്കേണ്ടത് എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വർഷവും മാർച്ച് 31-ാം തീയതി നോക്കും. എന്നിട്ട് 3 വർഷമായിട്ട് ആ PC അക്കൗണ്ടിൽ യാതൊരു ട്രാൻസാക്ഷനും നടന്നിട്ടില്ല എങ്കിൽ നമ്മുടെ Treasury ഓഫീസർ ഉണ്ടല്ലോ, ഓഫീസർ എജിക്ക് അയച്ചു കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 1-ാം തീയതിയാണ്. മാർച്ച് 31-നാണ് കണക്കെടുക്കുന്നത്. മാർച്ച് 31-ാം തീയതി നോക്കുമ്പോഴേക്കും ഇപ്പോൾ ഒരാൾ ഒരു അക്കൗണ്ട് എടുത്തിട്ട് 3 വർഷമായിട്ട് അദ്ദേഹം അതിൽ യാതൊരു ട്രാൻസാക്ഷനും നടത്തിയിട്ടില്ല എങ്കിൽ ഇദ്ദേഹം ആര്, നമ്മുടെ ജില്ലാ Treasury ഓഫീസർ എജിക്ക് ഒരു കത്തയക്കണം എന്ന് പറയുന്നത് അത് ഏത് മാസമാണ് എന്നാണ്. ഒക്ടോബർ മാസം 1-ാം തീയതിയാണ്. ഇതിനെ 3 വർഷമായി ഇദ്ദേഹം ഈ അക്കൗണ്ട് അദ്ദേഹം യാതൊരു വിധമായിട്ടുള്ള അക്കൗണ്ടുകൾ കാര്യങ്ങൾ നടത്തുന്നില്ല, ആ അക്കൗണ്ടിൽ യാതൊരു വിധമായ ട്രാൻസാക്ഷനും നടത്തുന്നില്ല എന്ന് AG അറിയിക്കേണ്ടത് ഒക്ടോബർ 1-ാം തീയതിയാണ്.
അടുത്ത ചോദ്യം, ലാപ്സായിട്ടുള്ള ക്രിമിനൽ കോർട്ട് ഡെപ്പോസിറ്റുകളുടെ വാർഷിക സ്റ്റേറ്റ്മെന്റുകൾ ആരാണ് തയ്യാറാക്കുന്നതെന്നാണ്. ആരായിരിക്കും തയ്യാറാക്കുക? അക്കൗണ്ട് നിലവിലുള്ള ട്രഷറികൾ തന്നെയാണ്. ഏത് അക്കൗണ്ടാണോ, ഏത് വ്യക്തി, ഏത് അക്കൗണ്ടാണോ അല്ലെങ്കിൽ ഏത് ട്രഷറിയിലാണോ അക്കൗണ്ട് ഉള്ളത് ആ അക്കൗണ്ടുള്ള ട്രഷറികൾ തന്നെയാണ് ലാപ്സായി പോയ ക്രിമിനൽ കോർട്ട് ഡെപ്പോസിറ്റുകളുടെ വാർഷിക സ്റ്റേറ്റ്മെന്റുകൾ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കറിയാം, ഓരോ കോടതികളിലായാലും ആ കോടതികളിൽ ഈ പൈസയൊക്കെ അല്ലെങ്കിൽ അവിടെ ഈ നമ്മുടെ സാധാരണ പിടിച്ചെടുക്കുന്ന പൈസ കഞ്ചാവിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മറ്റ് കള്ളക്കടത്തിലൂടെയോ അല്ലെങ്കിൽ ഏതിലൂടെയൊക്കെ പിടിച്ചെടുക്കുന്ന ഒറിജിനൽ ക്യാഷൊക്കെ ഈ എവിടെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം മോഷ്ടിച്ചുകൊണ്ട് വരുന്ന പൈസ അതൊക്കെ നമ്മൾ സാധാരണയായിട്ട് ക്രിമിനൽ കോർട്ട് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ആ സാധനമുണ്ട്. അവിടെ ആ ഡെപ്പോസിറ്റ് ഉണ്ട്, ഓരോ ട്രഷറിയിലും ഉണ്ട്, അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്. ആ ഡെപ്പോസിറ്റുകളുടെ വാർഷിക സ്റ്റേറ്റ്മെന്റുകൾ തയ്യാറാക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അതായത് ഇപ്പോൾ ഒരു കോടതിക്ക് ഏത് ട്രഷറിയിലാണോ അക്കൗണ്ട് ഉള്ളത് ആ അക്കൗണ്ടുള്ള ട്രഷറിയിലാണ് അത് ചെയ്യുന്നത് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. അടുത്ത ചോദ്യം, ഇതര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഇടപാടുകൾ ആരിലൂടെയാണ് നടത്താറുള്ളത് എന്നാണ്. ഇതര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ഇടപാടുകൾ നടത്തേണ്ടത് റിസർവ് ബാങ്കിലൂടെയാണ്. അതിന്റെ മീഡിയേറ്റർ റിസർവ് ബാങ്ക് ആയിരിക്കും. ആ കാര്യം കൂടി ഓർമ്മിക്കുക, റിസർവ് ബാങ്ക്. ഇനി അടുത്ത ചോദ്യം, എത്ര വയസ്സും അതിൽ കൂടുതലുമുള്ള ഒരു മൈനറിന് സ്വന്തം പേരിൽ Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുകയും അത് ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പം കുറഞ്ഞത് എത്ര വയസ്സെങ്കിലും വേണം അദ്ദേഹത്തിന് സ്വന്തമായിട്ട്, ആ കുട്ടിക്ക് സ്വന്തമായിട്ട് Treasury അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അത് ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യാം, അത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുകയും ചെയ്യാം. എങ്കിൽ എത്ര വയസ്സാകണം വെച്ചാൽ 12 വയസ്സെങ്കിലും ഉണ്ടാകണം. 12 വയസ്സും അതിൽ കൂടുതലും ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. 12 വയസ്സിൽ താഴെയുള്ള ഒരാളിന് മൈനറിന് സ്വന്തമായിട്ട് പേരിൽ മൈനർ ട്രഷറിയിൽ ഒരു നമ്മുടെ സേവിങ്സ് അക്കൗണ്ടോ അല്ലെങ്കിൽ മറ്റ് ട്രാൻസാക്ഷനോ ഒന്നും നടത്താൻ കഴിയില്ല. 12 വയസ്സാണ് അവർ പറഞ്ഞിട്ടുള്ളത്. Treasury അക്കൗണ്ടിൽ 12 വയസ്സാണ്. അടുത്ത ചോദ്യം, ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ രൂപീകരിക്കുന്നത് ആരാണ്? നമുക്കറിയാലോ, ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും അറിയാം. അത് LPC എപ്പോഴും തയ്യാറാക്കുന്നത് ആരായിരിക്കും? Controller and Auditor General of India. ബന്ധപ്പെട്ട നിയമങ്ങളാണ് ഞാൻ പറഞ്ഞ LPC എന്ന് പറയുന്നത്. ഒരാളെ LPC ഇല്ല, LPC നിയമങ്ങൾ തന്നെ രൂപം കൊടുക്കുന്നത് ആരാണ്? Controller General of India. അപ്പം നമ്മൾ ഒരിക്കലും LPC ആരും ഒപ്പിടുന്നു എന്നല്ല ഇവിടെ അർത്ഥം പറയുന്നത്. LPC നിയമങ്ങൾ, ആ LPCയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്നത്, രൂപീകരിക്കുന്നത് ആരായിരിക്കും? Controller and Auditor General of India. അത് LPCയുമായി ബന്ധപ്പെട്ടത് വേറെ ആരും തന്നെ ആ നിയമങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല എന്നൊരു വ്യവസ്ഥ കൂടി ഈ നമ്മളെ Treasury കോഡിനകത്തുണ്ട്. അടുത്ത ചോദ്യം, കോൺട്രാക്ടർമാരുടെ പേരിൽ ആരംഭിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റുകളിൽ നിന്നും തുക പിൻവലിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഒരു കോൺട്രാക്ടർമാരുടെ പേരിൽ ആരംഭിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റുകളുടെ തുക പിൻവലിക്കുന്നത്? അത് ട്രഷറിയിൽ നിന്നുള്ള വിഡ്രോവൽ നമ്മുടെ സ്ലിപ്പ് മുഖാന്തരം മാത്രമേ, വിഡ്രോവൽ സ്ലിപ്പ് മുഖാന്തരം മാത്രമേ ഇദ്ദേഹത്തിന് കോൺട്രാക്ടർമാരുടെ പേരിൽ ആരംഭിക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റുകളിൽ നിന്ന് തുക പിൻവലിക്കുവാൻ കഴിയുകയുള്ളൂ. അടുത്ത ചോദ്യം, കണ്ടീജന്റ് ബില്ലുകളുടെ സബ് വൗച്ചറുകൾ എപ്പോഴാണ് നശിപ്പിക്കുന്നത്? കണ്ടീജന്റ് ബില്ലുകൾ നമുക്കറിയാം. കണ്ടീജന്റ് ബില്ലുകളൊക്കെ നമ്മൾ ഇപ്പോൾ LDക്കാരോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഈ കണ്ടീജന്റ് ബില്ലുകളുടെ സബ് വൗച്ചറുകൾ എപ്പോഴാണ് നശിപ്പിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ 3 വർഷത്തിന് ശേഷം മാത്രമാണ് കണ്ടീജന്റ് ബില്ലുകളുടെ സബ് വൗച്ചറുകൾ നശിപ്പിക്കാൻ കഴിയുന്നത്. 3 വർഷം വേണം. അടുത്ത ചോദ്യം, ഓപ്പറേറ്റ് ചെയ്യാത്ത, നേരത്തെ പറഞ്ഞതാണ്, ഓപ്പറേറ്റ് ചെയ്യാത്ത ഒരു Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഏതിലേക്കാണ് മാറ്റപ്പെടുന്നത്? ഏത് അക്കൗണ്ടിലേക്കാണ് മാറ്റപ്പെടുന്നത്? നേരത്തെ പറഞ്ഞല്ലോ, റവന്യൂ ഡെപ്പോസിറ്റ് ആയിട്ട് മാറ്റും. ഓപ്പറേറ്റ് ചെയ്യാതെ കിടക്കുന്ന, അപ്പോൾ കുറച്ച് പൈസ അതിനകത്തുണ്ട്, ആ പൈസ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുമ്പോൾ Treasury യിൽ ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കണമെങ്കിൽ 100 രൂപ വേണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിനകത്ത് 100 രൂപയേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം കുറേ കാലമായിട്ട് 5 വർഷമായിട്ട് ആ Treasury യിലെ അക്കൗണ്ട് ഒരിക്കലും ചെയ്യാറില്ല, അദ്ദേഹം അതിൽ തിരിഞ്ഞു നോക്കാറുമില്ല, അതിലൊരു ട്രാൻസാക്ഷനും നടത്താറുമില്ല എന്നിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ 100 രൂപ മാത്രമേ ഉള്ളൂ എന്ന് കരുതിയാലും ആ 100 രൂപ പോകുന്നതും എവിടേക്കാണ്? റവന്യൂ ഡെപ്പോസിറ്റായിട്ട് മാത്രമാണ്. 5 വർഷക്കാലം യാതൊരു വിധമായിട്ടുള്ള തിരിഞ്ഞു നോക്കലും നടത്താതിരുന്നാൽ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് മരവിക്കുകയും അത് റവന്യൂ ഡെപ്പോസിറ്റായിട്ട് പോവുകയും ചെയ്യും. അടുത്ത ചോദ്യം, Kerala സർക്കാരും റിസർവ് ബാങ്കുമായി കരാറിലേർപ്പെട്ട വർഷം ഏതെന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം 1972 അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. Kerala സർക്കാരും റിസർവ് ബാങ്കുമായിട്ട് കരാറിലേർപ്പെട്ട വർഷം 1972. അടുത്ത ചോദ്യം ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പലപ്പോഴും PSCയുടെ ആ Department ടെസ്റ്റുകളിൽ ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. Treasury യിലെ പാഡ്ലോക്ക് ആൻഡ് കീയുടെ രജിസ്റ്റർ എത്ര കാലമാണ് സൂക്ഷിക്കേണ്ടത്? ഒരു Treasury യിലെ പാഡ്ലോക്ക് കീയുടെ രജിസ്റ്റർ എത്ര കാലം സൂക്ഷിക്കണമെന്ന് ചോദിച്ചാൽ അത് ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല, എക്കാലവും സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ് Treasury യിലെ പാഡ്ലോക്ക് കീയുടെ രജിസ്റ്റർ എന്ന് പറയുന്നത്. എക്കാലവും സൂക്ഷിക്കണം. ഇത് പലപ്പോഴും PSC ചോദിക്കാറുണ്ട്. സാധാരണ 15 വർഷമെന്നും 20 വർഷമെന്നും ഒക്കെ ഓപ്ഷൻ ഇട്ട് ചോദിക്കാറുണ്ട്. എല്ലാ വർഷവും അത് എക്കാലവും സൂക്ഷിക്കണമെന്നുള്ളതാണ്. അടുത്ത ചോദ്യം, Treasury സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളുടെ നോമിനേഷൻ ഏത് നിയമപ്രകാരമാണ് നടക്കുന്നത്? ഉത്തരം ഗവൺമെന്റ് സേവിങ്സ് ബാങ്ക് ആക്ട് പ്രകാരമാണ് Treasury സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളുടെ നോമിനേഷൻ നടക്കുന്നത്. അപ്പോൾ Treasury സേവിങ്സ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടുകളുടെ നോമിനേഷൻ ഏത് നിയമപ്രകാരമാണ് നടക്കുക എന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് സേവിങ്സ് ബാങ്ക് ആക്ട് പ്രകാരം. അടുത്ത രണ്ട് രണ്ട് ചോദ്യങ്ങൾ കൂടി കഴിയുമ്പോഴേക്കും ഈ Treasury code എന്ന് പറയുന്ന ചോദ്യ ഭാഗത്തിൽ നിന്നും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഈ ചോദ്യത്തിൽ നിന്ന് അപ്പുറത്തൊരു ചോദ്യവും സാധാരണ ചോദിച്ച് കണ്ടിട്ടില്ല. അടുത്ത ചോദ്യം, ഓപ്പറേഷൻ ഇടപാടുകളുടെ Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ എപ്പോഴാണ് പലിശ കണക്കാക്കുന്നതെന്ന് ചോദിച്ചാൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിലാണ്. നമുക്കറിയാം. അപ്പോൾ ഒരു Treasury ക്കകത്ത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഇട്ടിട്ടുണ്ട്. ആ Treasury സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയാൽ എപ്പോഴാണ് അതിന്റെ പലിശ കണക്കാക്കുന്ന, ആ ഇട്ടിരിക്കുന്ന ഡെപ്പോസിറ്റിന്റെ പലിശ കണക്കാക്കുന്നത് എപ്പോഴും സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിലാണ്. അപ്പോൾ Treasury യിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുടെ പലിശ കണക്കാക്കുന്നത് സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാണ് എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. മാസാവസാനമോ 6 മാസത്തിലോ അല്ല, ഒരു സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ മാത്രമേ Treasury യിൽ സൂക്ഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ Treasury യിൽ സേവിങ്സ് ബാങ്കായി ഇട്ടിട്ടുള്ള പൈസയുടെ പലിശ കണക്കാക്കുന്നത് ഒരു സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിലാണ്. അടുത്ത അവസാനത്തെ ചോദ്യം, Treasury റെക്കോർഡുകൾ നശിപ്പിക്കണമെങ്കിൽ ആരുടെ അനുവാദം ആവശ്യമാണ്? അപ്പോൾ Treasury യിലെ ഒരു രജിസ്റ്റർ നശിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് AGയുടെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ, അക്കൗണ്ടന്റ് ജനറലിന്റെ അനുവാദമുണ്ടെങ്കിൽ മാത്രമേ ഒരു Treasury റെക്കോർഡുകൾ നശിപ്പിക്കുവാൻ കഴിയൂ എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട Treasury code എന്ന് പറയുന്ന ഭാഗത്തിലെ ചോദ്യങ്ങൾ. അപ്പോൾ ഇത്ര മാത്രമാണ് Treasury കോഡിലെ ചോദ്യങ്ങൾ. മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. ഇത്ര ഭാഗം ചോദ്യം മാത്രം ഞാൻ പറഞ്ഞു, 125ഓളം ചോദ്യങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗങ്ങളിൽ നിന്ന് മാത്രമേ ഇതുവരെയുള്ള പരീക്ഷകളിൽ Treasury കോഡിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളൂ. ബാക്കിയെല്ലാം ഫോംസിനെ പറ്റിയാണ്, നമുക്ക് കണ്ടെഴുതാൻ പറ്റുന്നതാണ് കൂടുതലും. ഇതിലുള്ള ചോദ്യങ്ങൾ ഇത്ര മാത്രം. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് അടുത്ത ഭാഗമെന്ന് പറയുന്നത് Kerala അക്കൗണ്ട് കോഡിലെ ഇതേപോലെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.